ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? കുറച്ച് റംബുട്ടാൻ ചേച്ചി കൊണ്ടു തന്നാണ്. ചുമന്നല്ല കേട്ടോ, ആ മഞ്ഞ കളറിലാണ്. അതും നമ്മള് ഫ്രീസറിൽ എടുത്തു വെച്ചിരുന്ന മാമ്പഴമില്ലേ, സിപ്ലോക്ക് കവറിനകത്തൊക്കെ മഴക്കാലത്തേക്കിന് നമ്മൾ കുറേ മാമ്പഴമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചക്ക, മാമ്പഴം, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. അതിനകത്തുനിന്ന് കുറച്ച് മാങ്ങ എടുത്തു. അപ്പൊ നമുക്ക് റംബുട്ടാനും മാമ്പഴവും കൂടെ ഒരു മധുരക്കറി പോലെ ഒന്ന് ഉണ്ടാക്കിയാലോ? എങ്ങനെയുണ്ടെന്ന് നോക്കാം, വായോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ റംബുട്ടാൻ തന്നെ, മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, അരമുറി തേങ്ങ, മൂന്നാലല്ലി വെളുത്തുള്ളി, അഞ്ചാറ് ചെറിയുള്ളി, ശർക്കര പാനിയുണ്ട്, കുറച്ച് നെയ്യുണ്ട്, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, അത് ഒരു സ്പൂണും മഞ്ഞൾപ്പൊടി ഒരു പിഞ്ചുമാണ്, ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം, കടുക് താളിക്കാനുള്ള കറിവേപ്പില, വറ്റൽമുളക്, ചെറിയുള്ളി, അതൊക്കെയാണ്. പിന്നെ ഉപ്പ്, എണ്ണ, ഇതൊക്കെ തന്നെ ആവശ്യമുള്ളൂ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് റംബുട്ടാൻ ഒന്ന് പൊട്ടിക്കണം. ലീലേച്ചിയുടെ വീട്ടിലാണ് മുഴുവനും വാഴത്തത്ത കൊണ്ടുപോവുക. കണ്ടോ റംബുട്ടാൻ കണ്ടോ? ഇതാണ് നല്ല ടേസ്റ്റ് ഉള്ള ചുമപ്പിനെക്കാട്ടി രുചി ഇതാ കേട്ടോ. വവ്വാലല്ല ഇപ്രാവശ്യം ശല്യം കേട്ടോ. ഈ പച്ച കളറിലൊരു വാഴത്തത്തയില്ലേ, അതാണ് കൂട്ടത്തോടെ വന്നങ്ങ് ആക്രമിക്കുക. അപ്പൊ അവളുമാരത് തിന്നുന്നത്. ഇത് നല്ല ടേസ്റ്റായി ഇതിന് കേട്ടോ. എനിക്കുണ്ട് റംബുട്ടാനെ, പക്ഷെ മുഴുവൻ ഇപ്രാവശ്യം കൊഴിഞ്ഞു പോയി. ആദ്യമായിട്ട് കായ്ച്ച, ഇനി അതുകൊണ്ടായിരിക്കാം. അടുത്ത വർഷം മുതൽ നമുക്ക് കിട്ടുമായിരിക്കും. റംബുട്ടാനൊക്കെ നമ്മൾ തൊണ്ട് പൊളിച്ചിട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണം തിന്ന് നോക്കാം. ഇത് നല്ലതാ ചുമപ്പിനെക്കാട്ടി. അത് നമുക്ക് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മാമ്പഴം എടുത്തു വെച്ചിരുന്ന മാമ്പഴമാണ്, ഫ്രീസറിൽ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തണുപ്പ് കുറേ മാറി കേട്ടോ. 2 കറിവേപ്പില ഇട്ട് കൊടുത്തു, 3 പച്ചമുളകും കൂടെ മുറിച്ചിട്ടു, കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതും കൂടെ ഇട്ട് കൊടുത്തു. എരിവിന് പാകത്തിന് ഇടണം കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഈ മാമ്പഴം മുറിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വെന്തോളും കേട്ടോ. നമുക്ക് ഒത്തിരി അങ്ങനെ അളിഞ്ഞു പോകണ്ട. എല്ലാം ഇട്ട് വെച്ചു. ഇനി നമ്മൾ മൂടുക കേട്ടോ. നമ്മുടെ റംബുട്ടാനും മാങ്ങയും അവിടെ വേകുന്ന സമയത്ത് ഇപ്പുറത്തെ അടുപ്പ് ഒന്ന് കത്തിച്ചു, ഒരു പാൻ അടുപ്പ് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം ആ തേങ്ങ ഒന്ന് അരയ്ക്കാനേ. അതിലേക്ക് ഒരു പിഞ്ച് ചെറുജീരകം ഇട്ട്, അതിനെക്കാട്ടി ഇച്ചിരി കൂടെ കൂടുതൽ പെരുംജീരകം ഇട്ടു, തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാനാണ്. നമ്മൾ ചിരണ്ടി വെച്ച അരമുറി തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, വറുത്തരച്ച കറി വെക്കുന്ന പോലെ അത്രയും ഒന്നും മൂക്കണ്ട, എന്നാലും കുറച്ചൊന്ന് മൂത്തെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. തേങ്ങയൊക്കെ ഇതാ ചുമന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആ സമയം തന്നെ നമ്മുടെ കറി ഒന്ന് നോക്കാം. കറി വെന്തിട്ടില്ല, ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. ഇച്ചിരി കൂടെ വെന്ത് വെള്ളം വറ്റിക്കോട്ടെ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ? എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ സെറ്റായി ഉടഞ്ഞ്. ഇനിയും റംബുട്ടാനും ദാ വെന്തിട്ടുണ്ട്. കളർ കണ്ട് പേടിക്കണ്ട, കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുന്ന എന്നാന്നറിയോ? ദാ ഒരു സ്പൂൺ നല്ല പശു നെയ്യ്, ശർക്കരപ്പാനിയാണ് കേട്ടോ. ഒരു സ്പൂൺ ശർക്കരപ്പാനി വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചതാണ് കേട്ടോ. വെള്ളവും കൂടെ ഒഴിക്കണേ. ആ അരച്ച ജാറ് കഴുകി ഒന്ന് ഒഴിച്ചാൽ മതി. ഉപ്പൊന്ന് നോക്കണേ. ഇത് നുള്ളുപ്പും കൂടെ വേണം, കുറഞ്ഞൊരു ഉപ്പും കൂടെ വേണേ. നമ്മുടെ കറിയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. കുറച്ച് പുളി, മാങ്ങയുടെ ഒരു ചെറിയ പുളിയും അതുപോലെ തന്നെ മധുരപ്പുളി ഇല്ലേ, ഒരു പഴുത്തളിഞ്ഞ മാങ്ങയല്ലായിരുന്നു. പിന്നെ ആ ഒരു നെയ്യുടെയും ആ ഒരു ശർക്കരയുടെയും ഒക്കെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ സൂപ്പറാട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പുറത്തെ സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് ചെറുതായിട്ടൊരു കടുക് വറ. പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കും. കടുക് വറക്കുന്നത് നമ്മുടെ നെയ്ക്കകത്ത. നെയ്യ് ചൂടായപ്പം ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പം നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി മൂത്ത് വരുന്നു, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. കറി ആ താളിപ്പ് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ റംബുട്ടാൻ മാമ്പഴക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് അമ്മയുടെയാണ് മാങ്ങാപ്പഴം. അമ്മ മാമ്പഴം ഇട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ റംബുട്ടാൻ. അപ്പൊ എന്തായാലും കാര്യം എന്നാന്ന് ചോദിച്ചാല് കുറച്ച് റംബുട്ടാനേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് മാമ്പഴവും കൂടെ ചേർത്തിട്ട് അമ്മയുടെ ഒരു രീതിയിൽ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്, പരീക്ഷണമല്ല. മാമ്പഴം ഇങ്ങനെ അമ്മ കറി വെക്കുന്നതാണ്. ആ കൂട്ടത്തിൽ കുറച്ച് റംബൂട്ടാൻ കിട്ടിയപ്പോ അത് കൂടെ കിട്ടും. പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പം ഓണമൊക്കെ വരുമല്ലേ, ഇതൊക്കെ ഫ്രിഡ്ജിൽ നമ്മൾ മാമ്പഴമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും മാർക്കറ്റിൽ മാമ്പഴം കിട്ടും. എന്നാൽ പോലും നമ്മൾ മഴക്കാലത്തേക്കിന് എടുത്ത് വെച്ചിരുന്ന നമ്മുടെ മാമ്പഴമൊക്കെ കൊണ്ട് ഒരു കറിയൊക്കെ വെക്കുമ്പോൾ ഒരു രസമല്ലേ. പിന്നെ റംബുട്ടാൻ എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പം ഒന്നുണ്ടാക്കി നോക്ക്. പിന്നെ വറുത്തിടുന്നത് നെയ്യിൽ തന്നെ വറുത്തിടണം കേട്ടോ, അതാ ടേസ്റ്റ്. വെളിച്ചെണ്ണയാണേലും മറ്റ് ഓയിലൊക്കെ ആണെങ്കിലും ആ ഒരു ടേസ്റ്റ് വരത്തില്ല. ഇപ്പൊ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ വറവിന്റെ ഒരു മണമില്ലേ, ഭയങ്കര ടേസ്റ്റാ. അപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? പാത്രത്തിലൊന്നും ഇട്ട് നോക്കുന്നില്ല, കയ്യെ തന്നെ ഒഴിച്ച് നോക്കാം കേട്ടോ. ടേസ്റ്റ് നോക്കാം. ഒരു റംബുട്ടാനും ഇച്ചിരി ചാറും കൂടെ കൂട്ടിയിട്ടതാ, നല്ലൊരു കറി. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.